നമസ്കാരം. നമ്മുടെ നാട്ടിലൊരു പഴയ പാട്ടുണ്ട്. ഇപ്പോ ഷിറ്റ് ഗോപിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആ ഒരു പാട്ടാണ് ഉള്ളിൽ ഓടി വരുന്നത്. ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കരുതേ എന്നുള്ളത്. എന്തൊക്കെയായിരുന്നു. ഇപ്പോ ക്യാബിനറ്റും വന്നില്ല, സ്വതന്ത്രവും വന്നില്ല. കിട്ടിയതോ ഏതോ ഒരു മടല് വകുപ്പ്. എന്തൊക്കെയായിരുന്നു തള്ള്. പത്ത് കേന്ദ്രമന്ത്രിമാർ എന്റെ ചുറ്റാകെ. എനിക്ക് മറ്റേ ഫോഴ്സിന്റെ ഒന്നും ആവശ്യമില്ല, പത്ത് കേന്ദ്രമന്ത്രിമാരുടെ ഒരു സുരക്ഷ എനിക്ക് വേണം. മോഡിജി ഞാനുമായിട്ട് അത്ര മാത്രം ബന്ധമാണ്. ഇതൊക്കെ കേട്ട് സംഘികൾ ഇങ്ങനെ വല്ലാതെ കണ്ണും മിഴിച്ചു, ഊ വലിയ ആള് തന്നെ. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയ പോക്ക ഒന്ന് കണ്ടേ,
ബി ജെ പിയിൽ നിന്നുള്ള മുപ്പത്തിയാറ് പേർക്കൊപ്പം ആ, ഈ സഖ്യകക്ഷികളിൽ നിന്ന് പന്ത്രണ്ട് പേർ.
സുരേഷ് ഗോപി.
suresh gopi വെളുത്ത ഷർട്ട് അല്ലെ, പതിവ് അദ്ദേഹത്തിന്റെ സ്ഥിരം ട്രേഡ് മാർക്ക്, വെളുത്ത ഷർട്ട്, വെളുത്ത താടി, ഒപ്പം തന്നെ suresh gopi വളരെ കോൺഫിഡന്റ് ആയി suresh gopi എത്തുന്നു. suresh gopi അങ്ങനെ കേരളം കാത്തിരുന്ന കാഴ്ചയിലേക്ക് suresh gopi എത്തുന്നു. സുരേഷ് ഗോപിയുടെ വരവ് കണ്ടാൽ ഒരു സിനിമയുടെ സൂപ്പർ ഹിറ്റ് സിനിമ, ജനാധിപത്യം.
അമിത്ഷാ വന്നതിന് ശേഷമുള്ള ഗ്രാൻഡ് എൻട്രിയാണ്.
കണ്ടില്ലേ? കൂളിംഗ് ഗ്ലാസ്, വെള്ളത്താടി, ഫുൾ എക്സിക്യൂട്ടീവായിട്ട് ആ ഭരത്ചന്ദ്രൻ I P S കടന്നു ചെല്ലുമ്പോഴാണ് ലോക്സഭയിലേക്ക് പോയത്. കാര്യം ഇവിടെ മാപ്രകളെല്ലാം കൂടി ക്യാബിനറ്റ് റാങ്ക് ക്യാബിനറ്റ് റാങ്ക്. അപ്പൊ മനസ്സിലെങ്ങനെയാണ് ഇനിയിപ്പോ വലിയ അകമ്പടിയുടെ നേതൃത്വത്തിൽ, വലിയ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റ് മന്ത്രിയായിട്ട് ഞാൻ അങ്ങ് വിലസാൻ പോവുകയാണ്. അങ്ങനെ സ്വപ്നം കണ്ട് പോയിട്ട് വന്ന വ്യക്തി ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ദൃശ്യം കാണുമ്പോൾ പഴയ ടി ജി രവിയുടെ മുന്നിൽപ്പെട്ട ഒരു സ്ത്രീകളുണ്ടല്ലോ, ആ സ്ത്രീകളെ പിന്നീട് നമ്മുടെ ക്യാമറയെ കാണുമ്പോൾ ഒരു അവസ്ഥയിലാണ്. പുറത്തു വന്ന് മാധ്യമങ്ങളുടെ തോളിൽ കയറുക.
ജോർജ് കുര്യനോട് വന്നതോടുകൂടി ഇരട്ടി സന്തോഷമായോ?
അല്ല, കുറച്ചൊരു ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ?
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു. ആ രീതി
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് ന്യായമായത് കിട്ടണം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന അത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനി എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media one, media one,
അല്ല, അങ്ങ് അങ്ങ് cabinet അങ്ങ് Cabinet
യെസ്.
very good.
Cabinet പദവിയിലേക്ക്
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു.
ആ എന്താ എന്താ what is wrong?
Thank you, thank you.
ഇനി എങ്ങനെയാ?
ഏ what is wrong?
എന്താ what is wrong? ആ
എന്തോന്ന് പോലും?
ഏത് ഏത് പോലും ഞാൻ ചോദിച്ചേ?
ആ, നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഞാൻ ചോദിച്ചത് പിന്നെ എട്ട് മന്ത്രി എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ ആ അത് അതിനെന്താ ഇത് കുഴപ്പം?
അപ്പൊ അപ്പോൾ എട്ട് വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, എം പിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
എം പിക്ക് പറ്റും.
ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
സ്വാഭാവികമായിട്ട് മാധ്യമങ്ങളുടെ തോളിൽ കയറി രാവിലെ മുതൽ ചില്ലറ പ്രതീക്ഷയെ കൊടുത്തത്. ആദ്യമായിട്ട് ക്യാബിനറ്റ് റാങ്ക് ഉണ്ടാകാൻ പോകുന്നു, അത് പ്രധാനപ്പെട്ട വകുപ്പ്, പോർട്ട്ഫോളിയോ, ഇതൊക്കെ കേട്ട് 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 ഏറ്റവും ഒടുവിൽ ഒരു ഗുണവും ഇല്ലാത്ത ഏതോ ഒരു സഹമന്ത്രി, എനിക്ക് തോന്നുന്നു വളം അങ്ങാണ്ടാണെന്ന് തോന്നുന്നു, വളം ഈ നാട്ടിൽ വളം വിതരണം ചെയ്യുന്നത്. അതായത് നേരത്തെ അദ്ദേഹത്തിന് കൊടുത്തിരുന്നു ഈ നാളികേര വികസനം, ഇനിയിപ്പോ വളം സഹമന്ത്രിയാണ്. നാട്ടിലെ തെങ്ങിന്റെ മൂട്ടിലൊക്കെ വളം ഇടാൻ വേണ്ടിയുള്ള ഒരു മന്ത്രിയായിട്ട് അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. അതായത് വളരെ കൃത്യമായിട്ട് വിശ്വഗുരുവിന് അറിയാം എന്ത് ജോലിയാണ് കൊടുക്കേണ്ടത്. പറ്റിയ പണി എന്ന് പറഞ്ഞാൽ തെങ്ങിന്റെ മൂട്ടി വളമിടുന്ന പരിപാടിയായിട്ട് വേണ്ടി ഒരു മന്ത്രിയും കൂടി നമ്മുടെ നാട്ടിൽ കിട്ടിയിരിക്കും. എന്ത് പറയാനായിട്ട്. മാധ്യമങ്ങളുടെ തോളിൽ കയറി അരിശം കാട്ടിയിട്ട് അദ്ദേഹം പോണ പോക്ക് കണ്ട പെറ്റ തള്ള സഹിക്കാത്തൊരവസ്ഥയുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയൊന്നും കാണിക്കല്ലേ വിശ്വഗുരു. എന്തൊക്കെയായിരുന്നു ആ വിശ്വഗുരു ഞാനും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് ഇവിടെ ഉള്ള കഥകൾ. ഞാനാണ് കാര്യങ്ങളെ വിശ്വഗുരുവിനെ കൊണ്ട് നിയന്ത്രിക്കുന്നത്. എനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഒന്നും വേണ്ട, അധികാരം ഇല്ല. നാല് സിനിമയുടെ ഷൂട്ടുണ്ടത്ര ഇവിടെ, ഈച്ച അടിച്ച് തേരാപ്പാര അടക്കണം നാല് സിനിമയുടെ ഷൂട്ട്. അതുകൊണ്ട് ഞാൻ കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നില്ല. എന്നിട്ട് വിളി വന്നുടനെ ചാടി അടുത്ത ഫ്ലൈറ്റും പിടിച്ച് അങ്ങ് ചെന്നിട്ട് എവിടെ കേന്ദ്രമന്ത്രിയുടെ റൂം, എവിടെ എവിടെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് എവിടെ, ഞാൻ അവിടെ കയറി ഇരിക്കട്ടെന്ന്. അപ്പൊ ചോദിച്ചു എവിടെ പോകണം? ആദ്യം പോയി സത്യപ്രതിജ്ഞ ചെയ്തിട്ട് വാന്ന് പറഞ്ഞു. സത്യപ്രതിജ്ഞ ഞാൻ ചെന്നപ്പോഴാണ് കേന്ദ്രമന്ത്രിമാരുടെ ലിസ്റ്റ് എല്ലാം കഴിഞ്ഞു, ക്യാബിനറ്റ് കഴിഞ്ഞു, സ്വതന്ത്രം കഴിഞ്ഞു, എന്നിട്ടും എന്റെ പേര് വിളിക്കാം. ഏറ്റവും ഒടുവിൽ വളം മന്ത്രിയായിട്ട് ദേ പോകുന്നു. വളം ഇനിയിപ്പോ നാട്ടിൽ ഈ പശുവിന്റെ ചാണകം കോരിക്കൊണ്ട് നടന്ന് തെങ്ങിന്റെ മുട്ടിയിടുന്ന പ്രത്യേക തരത്തിലുള്ള ഒരു വകുപ്പ് കിട്ടിയിരിക്കുകയാണ്. അതിനും ഞാൻ പറഞ്ഞൊരു മോശമല്ല, കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് അത് കിട്ടിയ മോശമാണ്. ഇപ്പൊ ചാണകം എന്ന് വിളിക്കുന്നതിന് അദ്ദേഹത്തിന് യാതൊരു നാണക്കേടുമില്ല. അപ്പൊ വളം മന്ത്രി ആയിരിക്കുമ്പോ എന്തിനാണ് നാണിക്കുന്നത്? ഒരു നാണത്തിന്റെ ആവശ്യമില്ല. പക്ഷെ തള്ളുമ്പോ ഈ നാട്ടില് ബാക്കിയുള്ളവർ ഇത് കേൾക്കുന്നുണ്ട്. സഹമന്ത്രി സ്ഥാനമൊക്കെ കിട്ടി. അതായത് കേരളത്തിൽ ഇപ്പൊ അക്കൗണ്ട് തുറന്നതിൽ സുരേഷ് ഗോപിക്ക് വാരി കോരി എടുത്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്താണെന്ന് മാത്രമാണ് അറിയാൻ പറ്റാത്തത്. എന്തായാലും വാരി കോരി കൊടുത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അനക്കോ ഇല്ല, ആവിയില്ല. മാധ്യമങ്ങൾ ഇദ്ദേഹം ഇപ്പൊ രാജിവെക്കോ അതൃപ്തിയിലാണെന്നൊക്കെയുള്ള വാർത്ത വന്നപ്പോ നിവർത്തി കെട്ട്, അതായത് പറ്റൂലേക്ക് കളഞ്ഞിട്ട് പോടേ, അല്ലെങ്കിൽ നിനക്കൊരു ചുക്കും ഇല്ല എന്ന് പറഞ്ഞപ്പോ താഴെ വന്നു. താഴെ വന്നിട്ട് നേരെ ഫേസ്ബുക്കിൽ വന്നിട്ട് എന്റെ മോദിജി ഏത് തന്നാലും ഞാൻ മാറ്റോളാം, ഇത് ആദ്യമേ പറഞ്ഞാൽ പോരായിരുന്നു, ആരെങ്കിലും നിർബന്ധിച്ച വല്ല തള്ളു തള്ളിയൊക്കെ ഇവിടെ ആ എയർപോർട്ടിലൊക്കെ കിടന്ന് കാണിച്ച പട്ടി ഷോ ഉണ്ടാ പൊന്നു, കൈയില്ലാത്തവർ വെച്ച് കയറ്റി കൊടുക്കാത്തത് എന്തൊക്കെയാണ് കാണിക്കുന്നത്? അതായത് ഒരു അധികാരം കിട്ടിയാൽ ഒരു മനുഷ്യൻ പൊതു ഇടത്തിൽ പെരുമാറേണ്ടത് എങ്ങനെയെന്ന് പോലും അതിന്റെ ബേസിക്കിനെ കുറിച്ച് അറിയാത്ത ഒരു വ്യക്തിയാണ്. ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പാട്ടി ഷോ എന്ന് പറഞ്ഞാൽ പട്ടി ഷോയും കാണിച്ച അവസാനം അകത്ത് കയറ്റി ഒരു പീഡനം കഴിഞ്ഞിട്ട് പുറത്ത് വരുന്ന രീതിയിലാണ് അദ്ദേഹം പുറത്തേക്ക് പോയി വളരെ നിരാശനായി. ഇനിയിപ്പോ വളം മന്ത്രിയായിട്ട് കേരളത്തിനും അടുത്ത അഞ്ചു വർഷം അദ്ദേഹം തകർത്ത് വാരാൻ പോവുകയാണ്. സകലമാന തെങ്ങിന്റെ മൂട്ടിലും ചാണകമോ അല്ലെങ്കിൽ മറ്റ് വളങ്ങൾ അദ്ദേഹം എത്തിക്കും. അതുകൊണ്ട് ആരും പേടിക്കണ്ട, നമുക്കൊരു വളം മന്ത്രിയെ തൃശ്ശൂരിൽ നിന്ന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത. അതുകൊണ്ട് അദ്ദേഹം ഒരു തൃപ്തി അടഞ്ഞ് ഇനിയിപ്പോ ഒരു ചാണക ലോറിയായിട്ട് ഇനിയിപ്പോ കേരളത്തിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിലൊരു അഭിമാനമാണ്, അതിലൊന്നും യാതൊരു തർക്കവുമില്ല. ഇതെങ്കിലും കൊടുത്തല്ലോ, സന്തോഷം തന്നെ. വിളി വിളിച്ച ആശ കൊടുത്തതിന് ശേഷം ഇത് കാണാൻ വേണ്ടി വിളിച്ചാണെന്ന് പറയാത്തതിൽ ഭാഗ്യം തന്നെ.